നമുക്ക് ഇന്ന് രണ്ട് വാഴയ്ക്കാത്തൊണ്ട് ഇരിപ്പുണ്ട്, അതിനെ ഒരു പരിപ്പിട്ട് തോരൻ വയ്ക്കാം. അപ്പോൾ ഇതാദ്യം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ച് മതി പരിപ്പിനകത്തിടാനാകുമ്പോൾ. വാഴയ്ക്കാത്തൊണ്ട് ഒരല്പം അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്കൊരല്പം പരിപ്പെടുക്കാം. ഒരല്പം പയർ, ഒരു ടേബിൾ സ്പൂൺ പയർ കാണും, അത്രയും പയറേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇത് അലിഞ്ഞു പോവുകയല്ലാത്തല്ലേ, ഇതും കൂടെ ചേർത്തു. അല്പം ഉപ്പും അല്പം ഉള്ളിയും ചേർത്ത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഉള്ളിയിട്ടു ഉപ്പും ഇട്ടു. ഇനി നമുക്ക് ഇതൊന്ന് തീ കത്തിക്കാം, അടച്ച് വേവിക്കാം. ഇത് ഒരല്പം വെള്ളമുള്ളൂ കേട്ടോ, പരിപ്പൊന്ന് വേകാൻ മാത്രം. തൊണ്ടിന് വെള്ളമുണ്ടല്ലോ. വെളുത്തുള്ളി, നമ്മുടെ വാഴയ്ക്കാത്തൊണ്ടും പരിപ്പും കൂടെ വെച്ചത് ഇവിടെ വിസിലടിച്ചു. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് അരയ്ക്കാം. നമ്മുടെ പരിപ്പും തൊണ്ടും കൂടെ കറി വെച്ചതിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്ത മുളക് അല്ലേ, ചുമന്നുള്ളി, ഇനി ഒരല്പം മഞ്ഞൾ, ഇനി ഒരു തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ആ ഇവിടെ ഒരല്പം കുരുമുളകും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളകും പരിപ്പിനും വാഴയ്ക്കും ഒക്കെ ആകുമ്പോൾ ഒരല്പം കുരുമുളകും വെളുത്തുള്ളിയും ചെല്ലുന്നവരും നല്ല ടേസ്റ്റാണ്. പച്ച കുരുമുളകാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. പച്ച കുരുമുളകും വെളുത്തുള്ളിയും കൂടെ അരയ്ക്കുന്നതാണ് വാഴയ്ക്കയുടെ രുചി. ഇപ്പോൾ പച്ച കുരുമുളക് ഇല്ലാത്തത് കൊണ്ട് ഉണക്ക കുരുമുളക് അരയ്ക്കുക. ഇനി നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് തന്ന് അരച്ചെടുക്കാം. നമ്മൾ മുളക് അരച്ചതിന് മഞ്ഞൾ അല്പം കുറവാന്ന് തോന്നുന്നു അല്ലേ? അതുപോലെ ഫ്രിഡ്ജിലിരുന്ന തേങ്ങയാണ്, അതുകൊണ്ട് അത് ഇച്ചിരി ഉണങ്ങിയിരിക്കണേ. ഒരല്പം വെള്ളം ചേർത്തരയ്ക്കാം. നമ്മുടെ പരിപ്പും വാഴയ്ക്കാത്തൊണ്ടും കൂടെ വെച്ച് എന്തായി നോക്കാം. ആ പരിപ്പ് വെന്തിട്ടുണ്ട്, വാഴയ്ക്കത്തൊണ്ടും വെന്തിട്ടുണ്ട്. നമുക്ക് മുളകരച്ചത് ചേർക്കാം. ഇതൊരു പൊതയനായിട്ടാവട്ടോ ഇരിക്കണേ, തോരനല്ല. കടലയോ പരി പ പച്ചപ്പയറോ അച്ചിങ്ങായോ അതല്ലെങ്കിൽ വൻപയറോ ഒക്കെ ചേർത്ത് നമുക്കിങ്ങനെ വയ്ക്കാം. എരിശ്ശേരി പോലെ തോരനായിട്ടുമൊക്കെ. അല്പം കൂടെ മുളക് വേണം അല്ലേ?
അത് അമ്മ എപ്പോൾ വരും?
ഇനി നമുക്കിതൊന്ന് തീ കത്തിച്ച് തിളപ്പിച്ചിട്ട് ഇച്ചിരി കടുകും പൊട്ടിക്കാം. മുളക് ചേർത്തു, തീയും കത്തിച്ചു. ഇനി അതൊന്ന് തിളച്ച് വന്നാൽ മതി. ഉപ്പുണ്ടോയെന്ന് ഒന്ന് നോക്കാം. ഉപ്പുണ്ട്, അല്പം എരിവ് കുറവുണ്ട്. കുരുമുളകും ചേർത്തു, കാന്താരിയും ചേർത്തെങ്കിലും പരിപ്പിനൊരു മധുരം ഉള്ളതുകൊണ്ടായിരിക്കും. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കുമ്പം രണ്ട് ഉണക്കമുളകും കൂടി ഇടാം അല്ലേ, പരിഹരിക്കണ്ടേ. ഈ വാഴയ്ക്കകത്തുണ്ട് സാമ്പാറിനകത്തും അവിയലിനകത്തും ഒക്കെ ഇടാം കേട്ടോ. നമുക്കൊരു വെറുതെ കളയാൻ നല്ല വിഷമൊന്നുമില്ലാത്ത പച്ചക്കറികളല്ലേ. ആടോ പശുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീറ്റയായിട്ട് കൊടുക്കാം. കണ്ടോ, പരിപ്പ് ഇതിനകത്തോടെ കാണാം. പരിപ്പ് വെന്ത് പോകരുത്, പാകത്തിന് വേകാവുള്ളൂ. തോരൻ വെക്കുന്ന പാകത്തിന് പരിപ്പ് വെന്തിട്ടുണ്ട്. വിസിലടിച്ച് അപ്പം തന്നെ കാറ്റും കളഞ്ഞെടുത്താൽ മതി. അപ്പം നമ്മുടെ പരിപ്പ് വാഴയ്ക്കകത്തുണ്ട് പൊതയൻ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. ഇനി നമുക്കിച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് തീ ഓഫാക്കിയിട്ട് കടുക് പൊട്ടിക്കാം, അല്ലെങ്കിൽ എണ്ണ താളിച്ചൊഴിക്കാം. ഞാനിവിടെ കടുക് പൊട്ടിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു, അല്പം എണ്ണയൊഴിച്ചു, തീ ഒന്ന് കൂട്ടി വെച്ച് എണ്ണ ചൂടായി എന്ന് തോന്നുന്നു. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഉള്ളി ഇട്ട് കൊടുത്തു. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പും തൊണ്ടും പൊതയൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണം.